എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. ലഡു തന്നെ പലതരത്തിൽ നമുക്ക് ലഡു ഉണ്ടാക്കാം. ഇന്ന് അതായത് നമ്മൾ സാധാരണ നമ്മൾ ഇവിടങ്ങളിലൊക്കെ നമ്മൾ ബേക്കറികളിൽ കിട്ടുന്ന മഞ്ഞ കളറിലുള്ള ലഡു ലഡു ബൂന്തി ഉണ്ടാക്കിയിട്ട് അത് അതിന്ന് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ബൂന്തി ഉണ്ടാക്കാതെ നമുക്ക് ലഡു ഉണ്ടാക്കാം. അങ്ങനത്തെ ആ വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇതല്ലാതെ ഓറഞ്ച് കളറിലുള്ള ഒരു ലഡു നമുക്ക് കിട്ടില്ലേ, അതും ഉണ്ടാക്കാം. അപ്പോൾ ലഡു തന്നെ നമുക്ക് പലതരത്തിലുണ്ടാക്കാം. ഈ ലഡുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് തിരുപ്പതി ലഡു എത്ര സ്വാദാണ്. തിരുപ്പതി ലഡുവിന് വലിയ ലഡുവാണ്. അതിൽ പല ഇതൊക്കെ ചേർക്കും കേട്ടോ. കൽക്കണ്ടം, പിന്നെ കാഷ്യൂനട്ട്, മുന്തിരി, നെയ്യ്. അത് നെയ്യിൽ മാത്രമാണ്. പക്ഷേ ഒരിടയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പോട്ടെ. ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാലഡു. ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് ഇതുപോലെ ബൂന്തിയൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ പൊട്ടുകടലയെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നത് ഇത് കടലമാവ് എടുത്താൽ മതിയെന്ന്. പക്ഷെ അല്ല, പൊട്ടുകടല പൊടിച്ചാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പക്ഷേ വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സിമ്പിളാണ്, നല്ല സ്വാദിഷ്ടമാണ്, നല്ല എളുപ്പവുമാണ്, നല്ലൊരു സ്വീറ്റാണ്. അപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്, ഒരു സ്വീറ്റാണ് ഈ മാലഡു. എനിക്ക് തോന്നുന്നു ഇത് പാലക്കാടൻ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നത്. അത് നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നെയ്യ് വേണം, പഞ്ചസാര വേണം, ഈ പൊട്ടുകടല വേണം, പിന്നെ കാഷ്യൂനട്ടൊക്കെ വേണമെങ്കിൽ ചേർത്തച്ചാൽ മതി. ഞാനിവിടെ അല്പം ഇവിടെ ഇരുന്നത് കൊണ്ട് ചേർത്തു എന്ന് മാത്രം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കൊന്ന് കിച്ചണിലേക്ക് പോകാം. വരും. ഇവിടെ അര കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കുരു ഇതിലിട്ടിട്ട് അതും കൂടി ചേർത്ത് പൊടിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഏലക്കായിൻ്റെ പുറത്തെ തൊലി കളഞ്ഞിട്ട് ഉള്ള കുരുവാണ്. ഈ കുരു ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മുടെ പൊട്ടുകടല പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഫൈൻ പൗഡറായിട്ടാണ് പൊടിച്ചിരി എടുത്തിരിക്കുന്നത്. ഇതിനി വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. അപ്പം നല്ല പോലെ സ്മൂത്തായിട്ടുള്ള പൊടി കിട്ടും.
കണ്ടോ, ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുത്തിരിക്കുന്നത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അരക്കപ്പ് ഇപ്പം നല്ല അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് നമ്മൾ ഇതാണ് എടുത്തിരിക്കുന്നത്, പൊട്ടുകടല എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അരക്കപ്പ് എടുത്തത്. വേണമെങ്കിൽ ഇത് മധുരം കുറച്ച് കുറയ്ക്കണമെങ്കിൽ കുറച്ചുകൂടി അരക്കപ്പ് തന്നെ എടുക്കണമെന്നില്ല, അല്പം കുറച്ചെടുത്താലും മതി. ഒരു പാനിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പൊട്ടുകടലയുടെ പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കണം. ഒരുപാട് ചൂടാക്കി കരിഞ്ഞു പോവരുത്. നമ്മൾ ചെറുതായിട്ട് ഉള്ള തീയിൽ വെച്ച് ഇളക്കി ചൂടാക്കിയെടുക്കണം. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അടിയിൽ കരിഞ്ഞു പിടിക്കും. അപ്പോൾ അത് പാടില്ല. അതുകൊണ്ടാണ് ചെറിയ തീയിൽ ഇട്ടേ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും മതിയാവും. നല്ലൊരു മൂത്തതിൻ്റേതായ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. ഇതിൽ തന്നെ വയ്ക്കരുത്, അപ്പോൾ അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്തി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പഞ്ചസാര ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. നല്ല പോലെ ഇളക്കി കിടക്കുക. ഈ ചൂട്, ചെറു ചൂടുണ്ടല്ലോ ഈ മാവിന്, അപ്പോൾ അത് ചൂടുള്ളത് കൊണ്ട് അത് നല്ലതുപോലെ പഞ്ചസാരയായിട്ട് മിക്സ് ആയിക്കോളും. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ആ നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളിവിടെ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വേണമെങ്കിൽ റൈസിൻസും ചേർക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. ഈ കാഷ്യൂ നട്ട്സ് മാത്രമേ ചേർക്കുന്നുള്ളൂ.
കണ്ടോ, ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നെയ്യ്, ഈ ചൂടായ നെയ്യും കൂടി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള നെയ്യും കൂടെ നമുക്ക് ചൂടാക്കി എടുക്കണം. ഒരു ചെറു ചൂടോടുകൂടി ഒഴിച്ചാലാണ് നല്ലത്. ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യൊഴിച്ച് പതുക്കെ ഇളക്കി കൊടുക്കണം. നെയ്യ് കുറച്ച് ചൂടുള്ളത് തന്നെ വേണം, എങ്കിൽ മാത്രമേ ചെറു ചൂടോടുകൂടി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നെയ്യ് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഉരുട്ടാൻ പരുവത്തിനാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചൂടോടുകൂടി ഉരുട്ടിയെടുക്കണം. അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടോ, ചെറു ചൂടോടുകൂടി തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. കണ്ടോ, നമ്മുടെ maladu ഇവിടെ റെഡിയാണ്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് അഞ്ച് ആറെണ്ണേ കിട്ടിയുള്ളൂ. അര കപ്പ് പൊട്ടുകടലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ? പിന്നെ വേണ്ടത് നെയ്യ്, പഞ്ചസാര, കുറച്ച് കാഷ്യൂ നട്ട്സ്, അതൊക്കെ വേണമെങ്കിൽ നമ്മൾ ചേർത്താൽ മതി. കണ്ടോ, ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടു, കാഷ്യൂ നട്ടുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ പറ്റും.
വായിലിട്ട അലിഞ്ഞു പോകും അതേപോലെ. ഇടയ്ക്ക് ആ കാഷ്യൂനട്ട് കട്ട് ചെയ്തിട്ടുകൊണ്ട് അതൊന്ന് കടിക്കാൻ കിട്ടുന്നുണ്ട്. ബേക്കറികളിൽ നിന്ന് മേടിക്കുന്നത് ചിലതിൽ കാഷ്യൂനട്ടൊന്നും ഇടാറില്ല കേട്ടോ, വെറും പൊടി മാവ് പോലെ തന്നെയാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം, മറക്കണ്ട. ഞാൻ മാലഡു ഉണ്ടാക്കിയത് കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, ഒരു എട്ട് മിനിറ്റൊക്കെ മതിയാവും, ധാരാളം മതിയാവും. സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കണം, എന്നിട്ട് നമുക്ക് കുക്കിങ്ങിന് നിന്നാൽ മതി. നല്ല ഈസിയാണ്, അതുപോലെ നല്ല ഒരു സ്വീറ്റും തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ തന്നേക്കൂ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. Okay, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. ബൈ.